സർ, സാറിന്റെ സഹപ്രവർത്തകന് സിനിമാ സീരിയലുമായി ബന്ധപ്പെട്ട് വിവാദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്താണ് താങ്കളുടെ അഭിപ്രായം? താങ്കൾ അതിനെ അനുകൂലിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്? സിനിമ സീരിയൽ നിരോധിക്കണമെന്നോ സിനിമയോ സീരിയലോ മോശമാണെന്ന് ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നമ്മൾക്കറിയാം, ഇന്ന് കാണുന്ന സിനിമ സീരിയൽ ഒന്നുകിൽ പെൺകോന്തന്മാരായിട്ടുള്ള ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ വില്ലത്തിമാരായിട്ടുള്ള അമ്മായിമ്മമാർ, അല്ലെങ്കിൽ വില്ലനും വില്ലത്തിയായിട്ടുള്ള മരുമക്കളും മോനും, അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് കൃത്യം 7 മണിയായി കഴിഞ്ഞാൽ രാത്രി 10, 10:30 വരെ ഓരോ കുടുംബങ്ങളും ഓരോ സീരിയൽ കണ്ടുകൊണ്ട് അതിനെ അനുകരിച്ചുകൊണ്ട് നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഒരു ഡോക്യുമെൻ്ററി ഇറക്കി. അതിൻ്റെ ഓരോ ഡയലോഗുകളും തെറിയായിരുന്നു. പക്ഷേ അത് സമൂഹം ഏറ്റെടുത്തു. ഒരുപാട് ആളുകൾ ആ ഡോക്യുമെൻ്ററി കാണുകയുണ്ടായി. അത് സമൂഹത്തിൽ വളരെ വൈറലായി. അതിൻ്റെ ഒരാഘോഷവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുകയുണ്ടായി. പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിളിച്ച് ആ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സംവിധായകൻ്റെ ഒരു കൊച്ചുമോണ്ട്, ഒരു 4.5-5 വയസ്സ്. ഞങ്ങൾ ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഡോക്യുമെൻ്ററി സംവിധായകൻ്റെ ആ കൊച്ചുമോൻ പറയുന്ന തെറിയുണ്ട്. അച്ഛനെയും അമ്മയും ഞങ്ങൾ ഓരോരുത്തരെയും വിളിക്കുന്നത് തെറി വാക്കോട് കൂടി തന്നെയാണ് ആ കുട്ടി വിളിക്കുന്നത്. അത് ഈ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ഭാര്യ കാണുകയും ആ കുട്ടിയുടെ വായ പൊത്തിക്കൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായി. ആ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ കുട്ടി സ്വന്തം അച്ഛനെ എഴുതിയിട്ടുള്ള ആ ഡോക്യുമെന്ററിയിലെ ഓരോ വാക്കുകളും ആ കുട്ടിൻ്റെ മനസ്സിൽ വരികയാണ്. ഇത് നമുക്ക് എല്ലാവരെയും വിളിക്കാമെന്നും എല്ലാവർക്കും അത് വിളിക്കേണ്ട ഒരു പേരാണെന്നും ഈ തെറികൾ എന്നുള്ളത് ആ കുട്ടി മനസ്സിലാക്കി. അങ്ങനെ ആയിരക്കണക്കിന് കുട്ടികളുടെയൊക്കെ മുമ്പിലേക്കാണ് ഇതുപോലത്തെ തെറിവാക്കുകളും അതുപോലെ തന്നെ അമ്മായിമ്മ പോരും അമ്മോശാക്കൻ്റെ പോരും അല്ലെങ്കിൽ അമ്മോശാക്ക ഒരു പെൺകോന്തനായിട്ടുള്ളതും മരുമക്കൾക്കും കൊടുക്കുന്ന മെസ്സേജുകൾ. അങ്ങനത്തെ സിനിമ സീരിയലുകൾ ചെയ്യാതിരിക്കുക, സമൂഹത്തിന് പറ്റുന്ന നല്ല സിനിമകളും സീരിയലുകളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും അതിനനുകൂലിക്കും. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്നും സിനിമാ സീരിയലുകളൊക്കെ മാറേണ്ട കാലം എന്നോ കഴിഞ്ഞിട്ടുണ്ട്. സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന സിനിമാ സീരിയലുകളൊക്കെ വരട്ടെ, അതായിരിക്കണം നമ്മളെ മെസ്സേജുകൾ. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗിൽ മാത്രമല്ല, ഈ അടുത്ത തലമുറകൾ വരുന്ന നല്ല തലമുറകളായിട്ടുള്ള നല്ല കുട്ടികളായി വളരുന്ന ആ റേറ്റിംഗ് ആണ്. അതാണ് എൻ്റെ ആഗ്രഹം. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. ഇന്നത്തെ തലമുറ സിനിമയും സീരിയലും അനുകരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ടെലിവിഷൻ ചാനൽ കാണുന്ന കുടുംബങ്ങളെയും അതുപോലെ തന്നെ അടുത്ത തലമുറയെയും നേർവഴിക്ക് കൊണ്ടുവരാനുള്ള ബാധ്യത ഇവിടുത്തെ ടെലിവിഷൻ ചാനലുകൾക്കുണ്ട്, അതുപോലെ തന്നെ ഈ സംവിധായകന്മാർക്കുണ്ട് എന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാനും.